ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വർത്താനം, സുഖമല്ലേ? ഞാൻ ഇപ്പോൾ കുറേ ആയി ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ജലദോഷം എനിക്കല്ല, അല്ലൂന് ചെവി വേദനയും പിന്നെ എന്താ മൂക്കടപ്പും തൊണ്ടവേദനയും ഒക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എനിക്കായി. അത് കഴിഞ്ഞ് പിന്നെ പാതിക്ക് ചെറുതായിട്ടുണ്ട്, വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ പിന്നെ ഓളെ ഡോക്ടറെ കാണിച്ച്, എന്നെ കാണിച്ചില്ല. ഞാൻ എന്താ പനീൻ്റെ ഒരു ഗുളിക കഴിച്ചിരുന്നു, അങ്ങനെ സുഖമായിട്ടുണ്ട്. പിന്നെ ഇന്ന് സ്കൂളിൽ ക്ലാസ്സാണ്, മദ്രസയിൽ പരീക്ഷയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്ത് പോവുകയൊന്നും ചെയ്യലില്ല. അതുകൊണ്ടാണ് പിന്നെ വീഡിയോ ഒന്നും കാണാത്തത്. പിന്നെ കുക്കിംഗ് വീഡിയോ ഇന്നലെ ഞാനൊന്നും ഇട്ടിട്ടില്ല. ഇന്നലെ അങ്ങനെ പോയതുകൊണ്ട് തന്നെ എനിക്കൊന്നും ഇടാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ മാതൃഭാഷാ ദിനമായിട്ട് സ്കൂളിലെ പരിപാടിക്ക് വേണ്ടിയിട്ടേ ഇന്ന് പോവുകയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആക്കി ഇടാമെന്ന് വെച്ച് ഷോർട്സ് ആക്കി ഇട്ടിരുന്നു, ചിലരെ കണ്ടിട്ടുണ്ടാവും. പിന്നെ എന്താ എല്ലാവരും നോമ്പ് പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ? എനിക്കിനി ഗ്രില്ല് ഇല്ലേ, അടുക്കളേൻ്റെ ഗ്രില്ല് പെയിൻ്റ് അടിക്കാണ്ട്, അല്ലാത്ത എല്ലാ പരിപാടികളും കഴിഞ്ഞു. മുകളിൽ നമ്മൾ അന്ന് ഇതാക്കി ഇട്ടതുകൊണ്ട് തന്നെ ഇപ്പോൾ പിന്നെയും സിറ്റ് ഔട്ടൊക്കെ പൊടി നിറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി അതൊക്കെ ഒന്ന് കൂടി വൃത്തിയാക്കാനുണ്ട്. അതാണ് ഫസ്റ്റ് തന്നെ നമ്മൾ എടുത്താൽ, ഇല്ലെങ്കിൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കണം. പൊടി വാർന്നുകൊണ്ട് എടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ ഇനി അവസാനമാകുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ എല്ലാവർക്കുമുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടിയോ? നോമ്പിനുള്ള സാധനമൊക്കെ വാങ്ങിയോ? ഞാനൊന്നും വാങ്ങിച്ചിട്ടില്ല. ഇനി അത് പൊടിപ്പിച്ച് കൊണ്ടുവരാൻ അര കിലോനൊക്കെ ഉണ്ടാവുമായിരിക്കും. പിന്നെ കൂവല്ലേ, കൂവി ഞാൻ എന്താ ഉണക്കി വെച്ചിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. എനിക്ക് നോമ്പായാലും മൂത്രച്ചൂട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തൊടുന്ന് തന്നെ കളച്ചാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്താ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ സ്കൂളിൽ പോകുമ്പോൾ. അതാ സ്കൂളിൽ അന്ന് വെള്ളിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചോറ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ മുത്തുട്ടി വേഗം ചോറൊക്കെ തിന്ന് ഞങ്ങളെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ സ്റ്റേജ്. സ്റ്റേജല്ല, ഇവരൊരു ഒരു ഹാളാണ്. ഇതിൽ വെച്ചിട്ടാണ് നമ്മൾ മലയാളി മങ്ക പരിപാടി തുടങ്ങുന്നത് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഒരു വീഡിയോ എടുത്താണ്. പിന്നെ അവരോട് റെഡി ആവാൻ പറഞ്ഞപ്പോൾ എന്താ ഒന്ന് അൻപതിന് തുടങ്ങും, അപ്പോൾ റെഡി ആവാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ മുത്തുട്ടിക്ക് എൻ്റെ കൂട്ടുകാരത്തിൻ്റെ തന്നെ സെറ്റ് മുണ്ട് വാങ്ങിയിരുന്നു. പക്ഷെ അവൾക്ക് നീളമില്ലാത്തതുകൊണ്ട് തന്നെ കുറേ ഏറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ചെറിയൊരു പട്ട് പാവാട വാങ്ങി. പിന്നെ ആ ഒരു മുകളിലിട്ട മുണ്ട് വലുതായിട്ട് സെറ്റ് മുണ്ടത്തെ ആ ഒരു ഭാഗമല്ല, അതാണ് കൂട്ടുകാരത്തിൻ്റെ. പിന്നെ എന്താ ടീച്ചേഴ്സൊക്കെ വന്ന് ഇവർക്ക് കുറച്ച് ആദ്യം ഒരു കുറച്ചൊരു ക്ലാസ് പോലെയൊക്കെ എടുത്തിരുന്നു, എന്തൊക്കെയാണ് പറയേണ്ടതും എങ്ങനെ വരേണ്ടത്, ആ റാമ്പിലൂടെ നടന്ന് വരേണ്ടതും ഒക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു കുട്ടി പോലും അത് ശരിക്ക് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം ഇവരെ പേടിയുണ്ട്. മുത്തുട്ടിയൊക്കെ ഒരു വിറക്കൽ പോലെ അത്ര പേടി എന്തേന്നാ എനിക്കറിയില്ല. പിന്നെ ഇത് ഇത് ചെല്ലുന്നതാണ് കേട്ടോ, പ്രതിജ്ഞ ചെല്ലുന്നതാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. എൻ്റെ ആദ്യം ഉണ്ടോ ഓനും പ്രതിജ്ഞ ചെല്ലുകയാണ്. കൈയടക്ക് താഴ്ത്തിക്കും പിന്നെയും പൊന്തിക്കും. അപ്പോൾ അതാ ഓരോരുത്തർ പത്തൊൻപത് കുട്ടികളേനും ഓരോരുത്തർ ഇത് അതുപോലെ വന്നിട്ട് ആ ഒരു ഇതിൽ വന്നിട്ട് നമ്മൾ കയ്യണ പോഷ് ഒരു പോസൊക്കെ ചെയ്യണം കേട്ടോ. പക്ഷേങ്കിൽ ഒറ്റയൊന്നും അങ്ങനെ വല്ലാണ്ട് പോസ് ചെയ്യുക കാര്യങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും കുഴപ്പമില്ല, ചെറിയ കുട്ടികളല്ലേ, ആറും അഞ്ചും ആറും ഏഴും ആയിരുന്നു കേട്ടോ. അതിന് താഴേക്കുള്ള കുട്ടികൾക്കില്ല. പല പട്ടുപാവാടകളും പിന്നെ സാരി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പരിപാടിയിൽ. എൻ്റെ മുത്തുട്ടിനോട് ഞങ്ങളോട് ചോദിച്ചിട്ടില്ല. ടീച്ചർ ചോദിച്ചപ്പോൾ അപ്പം തന്നെ ആണ്ട് ഓക്കെ എന്നും പറഞ്ഞ് വന്നിക്കണ് വീട്ടിൽ. എന്നിട്ട് രണ്ട് ദിവസമുള്ളൂ. ഈ കുട്ടിക്കാട്ടെ ഫസ്റ്റ് കിട്ടിയപ്പോൾ ഈ വന്ന് പോണ കുട്ടിക്കാണ് ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. പിന്നെ സെക്കൻഡ് മുത്തുട്ടിക്കുമാണ്, തേർഡ് വേറൊരു കുട്ടിക്കുമാണ്. പിന്നെ അതിൽ നമുക്ക് കുറേ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഉത്തരം പറയണം. പിന്നെ നമ്മളെ മാതൃഭാഷനെ കുറിച്ചിട്ടൊരു നമുക്കൊരു ക്വസ്റ്റ്യൻ കിട്ടും, അപ്പോൾ അതിനുത്തരം പറയണം കേട്ടോ. അപ്പം അത് നമ്മൾ പഠിച്ചു പോവേണ്ടതായിരുന്നു. മുത്തുട്ടി അതൊന്നും ഞങ്ങളോട് പറഞ്ഞില്ല, നമ്മൾ ആദ്യമായിട്ടും അല്ല, അതിനെ പറ്റിയിട്ട് അറിയൂല്ലേനു കേട്ടോ. പിന്നെ ഇതാ മുത്തുട്ടിയായിട്ട് വരുന്നത് ഒരുവിധം അങ്ങനെയൊക്കെ ചുറ്റിയതാണ് നമ്മൾ ഫസ്റ്റ് അല്ലേ. പക്ഷേങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ, ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ ഇവിടുന്ന് പറഞ്ഞു കൊടുത്തിട്ട് നടക്കേണ്ട രീതി പറഞ്ഞു കൊടുത്ത് ഒന്നും അവൾ ചെയ്തില്ല, പേടി കൊണ്ട് അത്ര ഒന്നും പറഞ്ഞ ഒന്നിങ്ങനെ തിരിഞ്ഞിട്ട് ഒന്ന് ബാക്ക് തിരിഞ്ഞ് കൈ ഇങ്ങനെ പിടിക്കുക, അതൊന്നുമില്ല, ഒന്നും ചെയ്തില്ല പറഞ്ഞാൽ അങ്ങനെ ഇതുപോലെ അതുകൊണ്ട് കറങ്ങിയിട്ട് പോയി. എന്നാലും അവൾ ചോദ്യത്തിനൊക്കെ കുറച്ചൊക്കെ ആൻസർ പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെയാണ് മാർക്ക് നോക്കുന്ന ചോദ്യം. പിന്നെ അവർ ചോദിക്കുന്ന വേറൊരു ചോദ്യം, നമുക്ക് കിട്ടുന്ന ഒരു എന്താ പറയുക, ഒരു നറുക്കൊക്കെ എടുത്ത് നമുക്കിങ്ങനെ ഇതിൽ നിന്ന് കിട്ടുന്നില്ലേ, അതുപോലെ ഒരു ക്വസ്റ്റ്യൻ അവരുടെ കയ്യിൽ കൊടുക്കും, അതിനുത്തരം പറയണം. അപ്പം അങ്ങനെയൊക്കെ മാർക്കുകൾ ഇങ്ങനെ മൂന്നിലും മാർക്ക് നോക്കി അടിസ്ഥാനത്തിലാട്ടോ കിട്ടുന്നല്ലാതെ പിന്നെ ഡ്രസ്സിൻ്റെ രീതി നോക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഞാനും പൊന്നും പോയി മാറ്റി കൊടുത്തേക്കുക, എല്ലാ കുട്ടികളും ഒറ്റയ്ക്ക് ചെയ്തേക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റേതായൊരു മാറ്റം ഉണ്ടായിരുന്നു, നമ്മൾ മുത്തുട്ടിൻ്റെ കണ്ടാലറിയാം അതിൻ്റേതായൊരു മാറ്റം ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഒരു രസം, ചെറിയ കുട്ടികൾക്ക് അത്ര ഒരു പ്രശ്നമല്ലല്ലോ. ഇപ്പോൾ വലിയ വലിയ പെണ്ണുങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, നമ്മളെ ആളുകളും ഉണ്ട് ഇതിലൊക്കെ. അങ്ങനെ ഇതാ ഇതാണ് അവസാനത്തെ കുട്ടി കേട്ടോ. പത്തൊൻപത് ആളുകളേന്നെ. അങ്ങനെ എല്ലാവരതും കഴിഞ്ഞ് ഇങ്ങനെ ഒരു റൗണ്ട് എല്ലാവരതും കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ നിർത്തിയിട്ട് ഇതാണ് കേട്ടോ ക്വസ്റ്റ്യൻ കൊടുക്കുകയാണ് കണ്ടില്ലേ. ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ ക്വസ്റ്റ്യനായിട്ട് ഇങ്ങനെ ഒരു പേപ്പറിലായിരുന്നു. ആ പേപ്പർ മുന്നിൽ വന്നിട്ട് വായിക്കുക. വായിച്ചിട്ട് ഇതുപോലെ ഈ കുട്ടിക്കാണ് ഫസ്റ്റ് കിട്ടിയത് കേട്ടോ. ഇതുപോലെ ആ ഒരു ഒരു ക്വസ്റ്റ്യനേ ഉള്ളൂ, നമ്മൾ ക്വിസ് പോലെ, അതിനുത്തരം പറയാം കേട്ടോ. അപ്പം മുത്തുട്ടിക്ക് കിട്ടിയിരുന്നത് നമ്മളെ മാതൃഭാഷാ ദിനം എന്നാണ് ആചരിക്കാൻ തുടങ്ങിയ വർഷം, ആ ഒരു ദിവസവും പറയാനായിരുന്നു കേട്ടോ. വർഷം എങ്ങനെയായാലും ഒക്കെ കിട്ടുന്നില്ല. ഓള് ഫെബ്രുവരി ഇരുപത്തൊന്ന് ഇന്നലെ ആണ് തുടങ്ങി എന്താണ് ഇതുള്ളത് എന്നുള്ളതിൽ പറഞ്ഞ്. അപ്പോൾ ടീച്ചർ ചോദിക്കണം എനിക്ക് വർഷം അറിയുമോ മോളെ എന്നാ പറയുമെന്ന് അറിയണ്ട. അപ്പം എനിക്കതറിയില്ല എന്ന്. അപ്പം അറിയാത്ത കാര്യമാണെങ്കിൽ നമ്മൾ കോൺഫിഡൻറ്റോടെ പറയണമെന്ന് പറഞ്ഞു ടീച്ചർ. എനിക്കിതിൻ്റെ ഉത്തരം അറിയില്ല അങ്ങനെ പറയാൻ പറഞ്ഞു. ഈ പത്തൊമ്പതിൽ പതിനേഴോ പതിനാറ് കുട്ടികളും എനിക്കിതിൻ്റെ ഉത്തരം അറിയില്ല എന്ന് തന്നെ പറഞ്ഞു കേട്ടോ. അങ്ങനെ മുത്തൊട്ടി വേറെ രണ്ട് മൂന്ന് കുട്ടികൾ മാത്രമാണ് ഉത്തരം വലിയ കറക്റ്റ് അല്ലെങ്കിലും ആ ഒരു പറഞ്ഞിരിക്കണത്.
അങ്ങനെ പിന്നെ ഈ ഒരു ഇത് കഴിഞ്ഞിട്ടാണ് പിന്നെ അവർക്ക് ഒന്നും കൂടെ റാമ്പിൽ നടക്കാനുള്ളൊരു അവസരം കാര്യം കൊടുത്തിന്. നമ്മുടെ മുത്തൊട്ടി പറയാണ് കേട്ടോ. ഓള് പെട്ടെന്ന് പറഞ്ഞു, വരണമൊന്നുമില്ലല്ലോ, കിട്ടണില്ലല്ലോ, കുറച്ച് കിട്ടിയിട്ടുള്ളൂ. അതിൽ അങ്ങനെ പറഞ്ഞാണ്ട് പോയി. അപ്പം ഇനി ഇത് നമ്മളോട് എന്താ വെച്ചാൽ മുന്നേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര ഒരു പ്രശ്നം ഉണ്ടായില്ല. ഇതായിട്ട് രണ്ടാമതും ഒന്നും കൂടെ വന്നിട്ട് അവരോട് ചെയ്യാൻ പറഞ്ഞിരുന്നു. കണ്ടില്ലേ, നല്ല കുനിഞ്ഞാണ്ട് ആണ്ട് അങ്ങനെ തിരിഞ്ഞു പോയി. ഇത് മുത്തുട്ടിൻ്റെ ക്ലാസ്സിലത്തെ കുട്ടിയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കബ്സ ആയിരുന്നു കേട്ടോ ഇന്നലെ അവിടെ ചോറുണ്ടായിരുന്നു. അപ്പോൾ കബ്സയും പിന്നെ ഐസ്ക്രീമായിരുന്നു. അപ്പം അതൊക്കെ കഴിച്ചത്. പിന്നെ വാൾപ്പയറ്റ് അല്ല, വാക്ക് പയറ്റ് കേട്ടോ, വാൾപ്പയറ്റല്ല വാക്ക് പയറ്റ് എന്ന് പറയാം. നമ്മൾ മലയാളത്തിൽ തന്നെ സംസാരിക്കണം. ഇവരൊരു വിഷയം കൊടുത്തിരുന്നു, നമ്മളെ മാതൃഭാഷൻ്റെ ഒരു പ്രാധാന്യം ഇപ്പം എങ്ങനെയാണ്. കാരണം ഇപ്പോൾ ഒക്കെ ഇംഗ്ലീഷും ഇതൊക്കെയല്ലേ, കുട്ടികൾ ഇംഗ്ലീഷ് മീഡിയത്തിലും കാര്യം പഠിച്ച് ഇംഗ്ലീഷാണ്, മലയാള ഭാഷ മറക്കല്ലേ. അപ്പം അതിനെ കുറിച്ച് കുറിച്ചിട്ട് കുറച്ച് സംസാരിക്കും, മൂന്ന് മിനിറ്റ്. അപ്പം അതാ ഈ ടീച്ചർ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. വിഷയം പറഞ്ഞു കൊടുത്ത് കണ്ട് വിളിച്ച് വിളിച്ചിട്ട് ഒരു കുട്ടി പോലും ഒരു മിനിറ്റ് പോലും തികച്ചിട്ടുണ്ടാവില്ല കേട്ടോ, അത്രയേ ഉള്ളേന്ന്. ഇത് തേർഡ് കിട്ടിയ കുട്ടിക്കുള്ള സമ്മാനം, ദാ മുത്തൊട്ടി സെക്കൻഡ് കിട്ടിയത് കേട്ടോ. പിന്നെ ഫസ്റ്റ്, അങ്ങനെ മൂന്ന് ആൾക്കുള്ള സമ്മാനം കൊടുത്തു കേട്ടോ. സമ്മാനം അവർക്ക് ഉപയോഗമുള്ള സമ്മാനങ്ങൾ തന്നെയാണ്. ഇതിപ്പോൾ ഒരു ഇതാണല്ലോ, ഇത് വാൾപ്പയറ്റിന് അല്ല വാഷ് വാക്പയറ്റിന് തെറ്റിപ്പോവുകയാണ്. വാക്പയറ്റിന് ആ കുട്ടിക്കാട്ടോ ഫസ്റ്റ്, സെക്കൻഡ്. ഇത് ഈ കുട്ടിക്കാണ് ഫസ്റ്റ്, ഇപ്പോൾ വന്ന കുട്ടിക്ക് സെക്കൻഡ്. ഇതാണ് ഇവരത് കേട്ടോ. ഇത് നടുവത്തെ കുട്ടിക്ക് ഫസ്റ്റ്, മുത്തുട്ടി സെക്കൻഡ്, അപ്പുറത്തെ കുട്ടിക്ക് തേർഡ്. പിന്നെ അങ്ങനെ അവരെ വെച്ചിട്ട് അവിടെ ഇതാണ് മറ്റേ വാക്ക് പയറ്റിൻ്റെ മൂന്ന് കുട്ടികൾക്കുള്ള കുട്ടികൾ കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ വായനശാലയിൽ നമ്മളെ ലഹരി വിമുക്തത്തിനെ പറ്റിയിട്ടുള്ള ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. കണ്ടില്ലേ, നമ്മളെ ഓഫീസറൊക്കെ വന്നിട്ട്, മലപ്പുറത്തിൻ്റെ എക്സൈസ് ഓഫീസറൊക്കെ വന്നിരുന്നു കേട്ടോ. അപ്പം അവിടെ പൊന്നൂന് സ്വീകരണം ഉണ്ടായി. പൊന്നൂന് പോവേണ്ടിയിരുന്നു കേട്ടോ അയക്ക്. അപ്പം അങ്ങനെ അവളി അവിടെ അവൾ അങ്ങോട്ടും പോയി. അവൾക്ക് യു എസ് എസിൻ്റെ ഒരു ഇത് ക്ലാസ് എടുത്ത് കൊടുക്കാണ്ടായിരുന്നു കുട്ടികൾക്ക്. യു എസ് എസ് എഴുതുന്ന കുട്ടികൾക്കുള്ളൊരു ക്ലാസ് എടുത്ത് കൊടുക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവൾ അങ്ങോട്ട് പോയി. അപ്പം ഞങ്ങൾ ഇവിടെ സ്കൂളിൽ തന്നെ നിന്നിട്ട് അവൾ വരണമല്ലോ. അപ്പം അതുകൊണ്ട് ഇതായിട്ട് സമ്മാനങ്ങൾ കിട്ടിയ കാര്യങ്ങളാണത്. ഞാൻ അവസാനം കാണിച്ചു തരാം. പിന്നെ പൊന്നു ബസ്സിന് വരാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങനെ പോന്നു കേട്ടോ. നാലര ആയി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ആദ്യം ആദ്യം ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പം അങ്ങനെ പോകുന്നു. അവൾക്കാണെങ്കിൽ ആ ഒരു ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുമ്പോൾ അഞ്ചേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. കാരണം അവർക്ക് അവരെ സ്കൂളിൽ നിന്ന് കുറച്ച് കുട്ടികൾ ജെ ആർ സി ഉള്ളതുകൊണ്ട് അതിൻ്റെ ആ യൂണിഫോം ഇട്ടിട്ട് നിൽക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു, കേൾക്കാൻ അവിടെ നിൽക്കേണ്ട ആവശ്യം. ഞങ്ങളും കുറച്ച് നേരം കേട്ട് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് കുറച്ച് കേട്ട് പിന്നെ അങ്ങനെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ എനിക്ക് ജലദോഷം കാര്യമൊക്കെ ആയിട്ട് രാവിലെ ഇവിടെ അങ്ങനെ മുറ്റത്തിരുന്ന് കണ്ടാട്ടോ പറയണത് തന്നെ, ഇതിന് സൗണ്ട് കൊടുക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാക്കൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടാവും. അപ്പോൾ ഇതായിട്ട് സമ്മാനം കിട്ടി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.